സൂര്യയുടെ കങ്കുവ ആരാധകർ ആഘോഷമാക്കുന്നു. 2.5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഒരു സൂര്യ ചിത്രം തിയേറ്ററിലെത്തുന്നത്. എതിർക്കും തുനിന്തവൻ എന്ന ചിത്രമായിരുന്നു സൂര്യയുടേത് അവസാനമായിട്ട് തിയേറ്ററിലെത്തിയത്. മികച്ച ബുക്കിങ്ങിലേക്ക് എത്തപ്പെട്ടതോടുകൂടെ ആരാധകർ ഈ ഒരു ചിത്രത്തെ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്. ഇനി ജസ്റ്റ് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ കത്തിപ്പടരാനുള്ള എല്ലാവിധ സാധ്യതയും കങ്കുവ എന്ന ചിത്രത്തിൽ നാം കാണുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 2:30 വരെയുള്ള കേരള പ്രീസെയിൽ കളക്ഷൻ 2 കോടിയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ചിത്രത്തിന്റെ കേരള ടോട്ടൽ പ്രീസെയിൽ കളക്ഷൻ 2.5 കോടിക്ക് മുകളിൽ എത്തുമെന്നുള്ള അപ്ഡേറ്റുകൾ വന്നു കഴിഞ്ഞു. സൂര്യന്റെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ FD collection കുറിച്ച ചിത്രം സിംഗം 3 ആയിരുന്നു. അതിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു FD കുറിക്കാൻ സൂര്യക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. എന്നാൽ കങ്കുവ എന്ന ചിത്രത്തിലൂടെ ആദ്യ ദിനം കേരളത്തിലും വലിയ കളക്ഷൻ സ്വന്തമാക്കാൻ സൂര്യ ചിത്രത്തിന് സാധിക്കുമെന്നുള്ളത് ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. ഈ വർഷം ഏറ്റവും കൂടുതൽ FD collection സ്വന്തമാക്കിയത് മമ്മൂക്കയുടെ ടർബോ എന്ന ചിത്രമായിരുന്നു. അതിനെ മറികടക്കാൻ ഈ ഒരു സൂര്യ ചിത്രത്തിന് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. ഫാൻ ഷോയുടെ കളക്ഷൻ കൂടാതെയാണ് പ്രീസെയിൽ കളക്ഷനിൽ ചിത്രം 2 കോടിക്ക് ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്നത് എന്നുള്ള അപ്ഡേറ്റും വന്നിരിക്കുന്നു. കങ്കുവ ചിത്രത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ? നാളെ തന്നെ ഈ ഒരു ചിത്രം കാണുമോ? എവിടെയാണ് കാണാൻ ഉദ്ദേശിക്കുന്നത്? ജസ്റ്റ് ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജനുജനാസ്.